കൊല്ലണം, കൊല്ലണം, കൊല്ല്, കൊല്ലണം. എടേ, ആ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ. ഓടി വായോ, ഓടി വായോ.
കടയ്ക്കൽ കുമ്മിളിൽ കാമുകിയുമായി ചേർന്ന് ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. ചിതറ ചല്ലിമുക്ക് ഷൈനി ഭവനിൽ ജോഷി എന്നറിയപ്പെടുന്ന സതീഷിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഭാര്യയായ സായുജിയെ രണ്ടാം പ്രതിയായ കാമുകി സുജിത തന്റെ വീട്ടിൽ സതീഷ് ഒളിച്ചു താമസിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും സുജിത വീട്ടിനകത്തേക്ക് സായുജിയെ കൂട്ടിക്കൊണ്ടുപോയി സതീഷുമായി ചേർന്ന് നിലത്തിട്ട് ചവിട്ടുകയും കത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ ഇവർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയി. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിന് രണ്ടാം പ്രതി സുജിത അറസ്റ്റിലായി. റിമാൻഡിലായ ഇവർ ഇപ്പോൾ ജാമ്യത്തിലാണ്. ഒളിവിലായിരുന്ന സതീഷ് ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ജാമ്യാപേക്ഷ തള്ളി. തുടർന്നാണ് കടയ്ക്കൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. നിരവധി കേസിലെ പ്രതിയാണ് അറസ്റ്റിലായ സതീഷ്. കടയ്ക്കൽ സ്റ്റേഷനിൽ നാല് കേസും ചിതറ സ്റ്റേഷനിൽ രണ്ട് കേസും പാങ്ങോട്, വലിയമല സ്റ്റേഷനുകളിൽ ഓരോ കേസും നിലവിലുണ്ട്. പോക്സോ ഉൾപ്പെടെ സ്ത്രീപീഡന കേസുകളാണ് കൂടുതലും. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന പരാതിക്കാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പ്രതി പോക്സോ കേസിൽ ജയിലിലാകുകയും പുറത്തിറങ്ങിയ ഇയാൾ മൂന്ന് വർഷത്തിന് ശേഷം കുട്ടിയെ വിവാഹം കഴിച്ച് കേസിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു.